നമസ്കാരം ബ്രോ, എന്താ പേരെന്താ?
നമസ്കാരം. പേര് ശൈലേന്ദ്രൻ.
ആ,
ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ വെള്ളനാടാണ് താമസം.
ഓക്കെ. ഈ EV എടുത്തിട്ട് എത്രയായി?
EV എടുത്തിട്ട് 20 മാസമാവാൻ പോകുന്നു, ആയില്ല.
ആ, ഇല്ല. ഇതേതാ മോഡൽ ഏതാ?
2021.
ടാറ്റ നെക്സോൺ അല്ലേ?
ആ, ഇല്ല, ഇത് ബേസ് മോഡലാണ്.
ഇത് ഹൈ എൻഡ് മോഡലാണോ? അപ്പോൾ ബ്രോ, നിങ്ങളിതിൽ ടോട്ടൽ എത്ര കിലോമീറ്റർ ഓടി?
നമ്മൾ 7800 കിലോമീറ്ററാണ് ഓടിയത് ട്രിപ്പിൽ.
അല്ല, നിങ്ങൾ ട്രിപ്പിലല്ലേ? ടോട്ടൽ എത്ര കിലോമീറ്റർ ഓടി?
ടോട്ടൽ 1,21,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഈ വണ്ടി. 21,000 20 മാസം കൊണ്ട്.
1,21,000 അല്ലേ? 20 മാസം കൊണ്ട്.
ആ,
അപ്പം നിങ്ങൾ പോയ ട്രിപ്പിൽ ഏറ്റവും വലിയ ട്രിപ്പാണോ ഈ ട്രിപ്പ്?
ഏറ്റവും വലിയ ട്രിപ്പ് ഡൽഹിയാണ്. ആ, ട്രിവാൻഡ്രം ഡൽഹി.
ഡൽഹിയാണല്ലേ? ട്രിവാൻഡ്രത്തിന് ഡൽഹി പോയിട്ട് വേറെ എവിടെയെങ്കിലും പോയോ?
ഡൽഹി വിട്ട് അല്ല, ഡൽഹിക്ക് പോയിട്ടല്ല, നമ്മൾ ഡൽഹിക്ക് പോകുന്നതിന് മുമ്പ് തിരുവനന്തപുരം, ബാംഗ്ലൂർ, ഹൈദരാബാദ്, നാഗ്പൂർ, നാഗ്പൂർ കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ വാരണാസി, വാരണാസി കഴിഞ്ഞ് അയോധ്യ, അയോധ്യ കഴിഞ്ഞ് ആഗ്ര, ആഗ്ര കഴിഞ്ഞിട്ട് ഡൽഹി.
ആ ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ഇതായിരുന്നു റൂട്ട്.
ആ ആ ആ
പിന്നെ തിരികെ വന്നത് ഡൽഹിയിൽ നിന്ന് ആഗ്ര, ആഗ്രയിൽ നിന്ന് ഗ്വാളിയോർ, ഗ്വാളിയോറിൽ നിന്ന് പിന്നെ നമ്മുടെ നാഗ്പൂർ, നാഗ്പൂർ ഹൈദരാബാദ്, ഹൈദരാബാദിൽ നിന്ന് ബാംഗ്ലൂർ, ബാംഗ്ലൂരിൽ നിന്ന് മധുര വഴി ട്രിവാൻഡ്രത്തെത്തി.
ആ ട്രിവാൻഡ്രത്തെത്തി അല്ലേ?
പോയത് പാലക്കാട് വഴിയാണ്. പോയത് പാലക്കാട് കോയമ്പത്തൂർ വഴിയാണ് പോയത്.
അതെ അല്ലേ? അപ്പം ഇതിൽ ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര റേഞ്ച് കിട്ടുന്നുണ്ട്?
നമുക്ക് കമ്പനി പറയുന്നത് 320 കിലോമീറ്ററാണ് ഈ വണ്ടിക്ക് കമ്പനി വരുന്ന റേഞ്ച്.
ഉം, ഉം.
എനിക്ക് 308 കിലോമീറ്റർ വരെ ഞാൻ ഓടിയിട്ടുണ്ട്.
ഉം.
308 കിലോമീറ്റർ ഒറ്റ ചാർജിൽ തന്നെ.
ഉം. ഉം.
ഞാൻ മധുരയിൽ നിന്ന് എനിക്ക് വീട് വരെ വരാൻ വേണ്ടിയിട്ട് 308 കിലോമീറ്റർ ഉണ്ട്.
ഉം. ആ.
ഞാനിവിടുന്ന് ഒരിക്കൽ മധുരയ്ക്ക് പോയിട്ട് പോകുന്ന വഴിക്ക് രാജപാളയത്ത് വെച്ചിട്ട് ഒരു ചാർജിങ് സ്റ്റേഷനുണ്ട് അവിടെ, ഹോട്ടൽ ഡൈനസ്റ്റിയിൽ റിലാക്സിൻ്റെ.
ഉം. ഉം. ആ ആ ആ ആ.
അങ്ങോട്ട് പോയപ്പോൾ ചാർജ് ചെയ്തിട്ട് പോയി.
ഉം.
തിരികെ വന്നപ്പോൾ ആ മെഷീൻ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പം ചാർജില്ല.
ആ ആ ആ.
അപ്പം മധുരയിൽ നിന്ന് ഫുൾ ചാർജ് ചെയ്തായിരുന്നു.
ഉം, ഉം.
അങ്ങനെ നേരെ തിരിച്ച് വീടെത്തേണ്ടി വന്നു.
ആ.
വീടെത്തേണ്ടി ഞാൻ പിന്നെ തെങ്കാശിയിൽ ഒതുക്കി, എനിക്ക് കമ്പനി അവിടെ ഉണ്ട്, അവിടെ ഒതുക്കിയിട്ട് രാവിലെ വരാമെന്ന് വിചാരിച്ചു.
അതെ.
പിന്നെ തെങ്കാശിയിലെത്തുമ്പോൾ ഒരു 40% ചാർജ് ബാക്കിയുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വണ്ടി 320 കമ്പനി പറയുന്നുണ്ടല്ലോ, കിട്ടുമെന്നറിയണമല്ലോ.
ഉം, ഉം.
അങ്ങനെ ഓടാമെന്ന് വിചാരിച്ച് ഓടി. അങ്ങനെ വീടെത്തുമ്പോഴത്തേക്ക് 308 കിലോമീറ്റർ ഓടി 6% ബാക്കിയുണ്ടായിരുന്നു.
ഉം. അതെ.
6% ചാർജ് ബാക്കിയുണ്ടായിരുന്നു.
ഓക്കെ. അത് ചോദിക്കാൻ കാരണം വേറെ ഒന്നുമല്ല, അതായത് ഇപ്പം നിങ്ങൾക്കിപ്പോൾ ടോട്ടൽ 7800 കിലോമീറ്റർ ഓടിയാൽ നിങ്ങൾക്ക് ടോട്ടൽ എത്ര പ്രാവശ്യം ചാർജ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു?
7800 52 പ്രാവശ്യം.
52. അപ്പോൾ കറക്റ്റ് കണക്ക് വെച്ചിട്ടുണ്ട് അല്ലേ?
ആ ഉണ്ട്. പോയപ്പോഴത്തേക്ക് നമുക്ക് ഒരു 1200 കിലോമീറ്റർ കൂടുതലായിരുന്നു. കാരണം വാരണാസി, അയോധ്യ അതുവഴി കറങ്ങിപ്പോയതാണ്.
ഉം, ഉം, ഉം. ആ ആ.
തിരിച്ച് ഡൽഹിയിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത്.
അതെ.
അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് പോയപ്പോൾ 1200 കിലോമീറ്റർ കൂടുതലായിരുന്നു.
ആ. നിങ്ങളെ പ്ലാൻ എങ്ങനെയായിരുന്നു എന്ന് പറയാൻ പറ്റുമോ? അതായത് എവിടെ എത്തുമ്പോൾ ചാർജ് ചെയ്യണം, എവിടുന്ന് ഭക്ഷണം കഴിക്കണം, അങ്ങനെ ഒരു പ്ലാൻ ഇല്ലാണ്ട് നിങ്ങൾക്ക് EVയിൽ ലോങ് പോകാൻ പറ്റില്ലല്ലോ.
ഇല്ല, ശരിക്കും പ്ലാൻ ചെയ്ത് നമുക്ക് പോകാൻ പറ്റില്ല.
അതെങ്ങനെയൊന്ന് പ്ലാൻ ചെയ്തെന്ന് പറയാൻ പറ്റുമോ?
കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റണ്ണിങ് ടൈം നമ്മൾ അറിഞ്ഞിരിക്കണം.
ഉം, ഉം, ഉം.
ഇപ്പോൾ ഉദാഹരണം നമുക്ക് റോഡ് മോശമാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്ലാൻ ചെയ്യുന്നതിൽ മാറ്റം വരും. അപ്പോൾ അതിനേക്കാൾ ഏറ്റവും നല്ലതെന്ന് പറയണത് നമ്മൾ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്ന് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓടാൻ പറ്റുന്ന കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 150 കിലോമീറ്ററാണ്.
ഓക്കെ. ഉം. ആ.
150 കിലോമീറ്ററിനുള്ളിൽ അടുത്ത ചാർജിങ് സ്റ്റേഷനിൽ നമ്മൾ കയറിയിരിക്കും. അപ്പോൾ 150 കിലോമീറ്റർ ഓടുമ്പോൾ എങ്ങനെയായാലും 4 മണിക്കൂർ വേണം.
ഓക്കെ. അതെ.
അത് എക്സ്പ്രസ് ഹൈവേയിലാണെങ്കിൽ 3 മണിക്കൂർ മതി.
ഓക്കെ.
അപ്പം 3 മണിക്കൂറിനകത്ത് നമ്മളടുത്തൊരു ചാർജിങ് സ്റ്റേഷനിൽ എത്തിയിരിക്കും. അത് കണക്കാക്കി ഇപ്പോൾ ട്രിവാൻഡ്രത്ത് നമ്മൾ ചാർജ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത തിരുനെൽവേലി 165 കിലോമീറ്ററാണ്. ആ തിരുനെൽവേലിയിൽ ചാർജിങ് സ്റ്റേഷൻ ലൊക്കേഷൻ ഇട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ ലൊക്കേഷൻ ചാർജിങ് സ്റ്റേഷനിൽ ചെന്ന് സ്റ്റോപ്പ് ആവും.
അപ്പോൾ നിങ്ങൾ പറഞ്ഞപ്പോൾ എനിക്കൊരു ഡൗട്ട്, അതായത് നിങ്ങൾ പറഞ്ഞു എക്സ്പ്രസ് ഹൈവേയിൽ പോകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് എത്താൻ പറ്റുമെന്ന് പറഞ്ഞു, സ്പീഡ് കൂട്ടിയിട്ടല്ലേ പോകുന്നത്?
അതെ അതെ,
അപ്പോൾ സ്പീഡ് കൂട്ടിയിട്ട് പോകുമ്പം റേഞ്ച് കുറയൂലേ?
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അല്ലേ?
കാരണം ഇപ്പം ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ 308 കിലോമീറ്റർ ഓടിയത്.
അതെ
308 കിലോമീറ്റർ ഓടിയത് 30 കിലോമീറ്റർ 40 കിലോമീറ്റർ സ്പീഡിനിടയ്ക്കാണ്.
അതെ.
അങ്ങനെ ഓടിക്കഴിഞ്ഞാൽ മാത്രമേ 320 കിലോമീറ്റർ കമ്പനി പറയുന്നത് കിട്ടുള്ളൂ.
ഓക്കെ.
അത് നമുക്ക് പോസിബിൾ അല്ല നമ്മുടെ യാത്രയ്ക്കിടയിൽ.
അതെ അതെ.
അപ്പം നമുക്ക് ഒരു 60 കിലോമീറ്റർ സ്പീഡിൽ ഓടണമെന്നുണ്ടെങ്കിൽ അതൊരു 200 കിലോമീറ്റർ നമുക്ക് ലഭിക്കുകയുള്ളൂ.
അതെ.
200 കിലോമീറ്റർ.
ആ.
നമ്മൾ ഇവിടുന്ന് ഡൽഹിക്ക് പോകുമ്പോൾ 80 കിലോമീറ്റർ സ്പീഡ് സെറ്റ് ചെയ്താണ് പോണത്. ക്രൂയിസ് കൺട്രോൾ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരേ നിലയ്ക്ക് വണ്ടി അങ്ങ് പൊക്കോളും.
ആ. ഓക്കെ.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴേക്ക് 185 കിലോമീറ്ററാണ് ഈ വണ്ടിക്ക് കിട്ടുന്നത്.
കിട്ടുന്നതല്ലേ? ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൾ 185 ഓടാൻ നിൽക്കില്ല, നമ്മൾ 150 കിലോമീറ്റർ ആകുമ്പം തന്നെ അടുത്ത ചാർജ് സ്റ്റേഷനിലെത്തിയിരിക്കും
ഓക്കെ. അപ്പോൾ ഇത് നിങ്ങൾ ഒരു കാൽക്കുലേഷൻ ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത്ര, അതായത് 7800 കിലോമീറ്റർ നിങ്ങൾ എവിടുന്നാണ് പോയെന്ന് പറഞ്ഞ സ്ഥലം?
ട്രിവാൻഡ്രത്ത് നിന്ന്.
ട്രിവാൻഡ്രത്ത് നിന്ന് ഡൽഹി വരെ പല വഴിക്കേറ്റ് പോയി.
അതെ,
അതേ സ്ഥാനത്ത് നിങ്ങളൊരു പെട്രോൾ വണ്ടിയിൽ പോവുകയാണെങ്കിൽ ഏകദേശം എത്ര രൂപയുടെ പെട്രോൾ വേണ്ടി വരും?
അത് ഡൽഹിയിൽ നമ്മൾ പോയിട്ട് അവിടെ നിന്നൊരു ഇന്നോവ കാർ നമ്മൾ മേടിച്ചായിരുന്നു. ആ കാറ് നമുക്കത് ഇവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് 40,000 രൂപ ഡീസലായി. നമുക്ക് ഇത്രയും 7800 കിലോമീറ്റർ ഓടിയപ്പോൾ വണ്ടിക്ക് 22,000 രൂപ നമുക്ക് ചാർജ് ചെയ്യേണ്ടി വന്നു. 22,000 രൂപയുടെ എനർജി ചാർജ് ചെയ്തു.
ഇതിൽ 22,000. ആ സ്ഥാനത്ത് എനിക്ക് തോന്നുന്നത് പെട്രോൾ ആണെങ്കിൽ 80,000
70,000 രൂപ ഉറപ്പാണ്. 35 രൂപ നമുക്ക് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഇന്നോവയ്ക്കായിട്ടുണ്ട്.
ആയിട്ടുണ്ടല്ലേ?
അപ്പോൾ 70,000 രൂപ ഉറപ്പായിട്ടും നമുക്കാവും.
ആ. അതേപോലെ ശൈലേന്ദ്രൻ ബ്രോ, നമ്മളിപ്പം പല ആപ്പും ഉണ്ടല്ലോ നമുക്ക് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉണ്ട്.
അപ്പോൾ എനിക്ക് തോന്നുന്നു കേരളത്തിലും <clears throat> അതേപോലെ തന്നെ കേരളത്തിൻ്റെ പുറത്തൊക്കെ റേറ്റിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു കേരളത്തിൻ്റെ പുറത്ത് റേറ്റ് ഒരുപാട് കൂടുതലാണെന്നുള്ളത്.
അത് നമ്മുടെ ഈ കണക്കൂട്ടൽ തെറ്റാണ്. അതിന് ഉദാഹരണം കേരളത്തിൽ KSEB നടപ്പിലാക്കിയിട്ടുള്ള നമ്മുടെ ചാർജ് മോഡുണ്ട്. KSEB ആണ് മിഷൻ സ്ഥാപിച്ചിട്ടുള്ളത്, നടപ്പിലാക്കുക അതിൻ്റെ സോഫ്റ്റ്വെയർ ചെയ്തിരിക്കുന്നത് ചാർജ് മോഡ്.
ആ.
അവർ 15 രൂപയാണ് നമ്മളിൽ നിന്ന് ഓരോ യൂണിറ്റിനും പെർ കിലോ വാട്ട് ഈടാക്കുന്നത്. OEC 12 രൂപയാണ്. ഇത് ചാർജ് മോഡ് നേരത്തെ 8 രൂപയായിരുന്നു. അപ്പോൾ ഇപ്പോൾ കേരളത്തിൽ 15 രൂപയാണ് ബേസിക്കായിട്ടുള്ള റേറ്റ്. എന്നാൽ തമിഴ്നാട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് 18 രൂപയാണ്. തമിഴ്നാട്ടിലെ സർക്കാർ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
ഓക്കെ.
പകരം വണ്ടി ഇറങ്ങുമ്പോഴത്തേക്ക് നമുക്ക് ടാക്സ് ഫ്രീ ആണ്. അതുകൊണ്ട് തന്നെ ഒരു ചാർജിങ്ങിൽ അത് നമുക്ക് ആനുകൂലമായിട്ടുള്ള ഒരു തീരുമാനമില്ല. എന്നാൽ കർണാടകയിൽ കയറിയാൽ EV Mitra എന്ന് പറയുന്ന ഒരു ആപ്പുണ്ട്, കർണാടക സർക്കാരിൻ്റെയാണ്.
ആ. ആ.
അത് കിലോ വാട്ട് 8 രൂപയാണ്.
ഓക്കെ.
ഇവിടെ 15 രൂപ, അവിടെ 8 രൂപയാണ്.
ആ. ആ.
നേരത്തെ കേരളത്തിൽ 8 രൂപയായിരുന്നു.
അതെ.
മഹാരാഷ്ട്രയിൽ കയറിയ മഹാരാഷ്ട്ര സർക്കാരിൻ്റെ ഒരു ആപ്പുണ്ട്. ആ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 8 രൂപയാണ്.
ഓക്കെ.
എന്നാൽ ഡൽഹിയിൽ ചെന്ന് കഴിഞ്ഞാൽ 8 രൂപയാണ്. പക്ഷേ കേരളത്തിൽ മാത്രം 15 രൂപ. സർക്കാർ കൊടുക്കുന്ന കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന വൈദ്യുതിയുടെ നിരക്ക് 5 രൂപ 50 പൈസയാണ്.
ആ 5 രൂപ 50 പൈസയ്ക്ക് കിട്ടുന്ന വൈദ്യുതിയാണ് 15 രൂപയ്ക്ക് കേരളത്തിൽ കൊടുക്കുന്നത്. ഇതേ വൈദ്യുതിയാണ് കർണാടകയിൽ 8 രൂപയ്ക്ക് കൊടുക്കുന്നത്, മഹാരാഷ്ട്രയിൽ 8 രൂപയ്ക്ക് കൊടുക്കുന്നത്, ഡൽഹിയിൽ 8 രൂപയ്ക്ക് കൊടുക്കുന്നത്.
Okay okay.
അപ്പം നമുക്ക് ചാർജ് കുറവ് യഥാർത്ഥത്തിൽ മറ്റ് സ്റ്റേറ്റുകളിലാണ്, കേരളത്തിൽ ചാർജ് കൂടുതലാണ്.
കൂടുതലാണ്.
എന്നാൽ നമുക്ക് ഈ സർക്കാരിൻ്റെ ആപ്പുകൾ ഉപയോഗിച്ച് നമുക്ക് എല്ലായിടത്തും യാത്ര ചെയ്യാൻ പറ്റില്ല. ഇതെല്ലാം പ്രധാനമായിട്ടും കേന്ദ്രീകരിക്കുന്നത് ക്യാപിറ്റൽ സിറ്റിയിൽ, അതായത് തലസ്ഥാന നഗരങ്ങളിലും അതുപോലെ സിറ്റികളിലും മാത്രമേ ഉള്ളൂ. എന്നാൽ റൂറൽ ഏരിയയിലില്ല.
ഓക്കെ ഓക്കെ.
റൂറൽ ഏരിയയിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. സിറ്റിയിൽ നമുക്ക് ഒരു 500 കിലോമീറ്ററൊക്കെ ഓടുമ്പോഴത്തേക്കാണ് ഒരു സ്റ്റേറ്റിൽ നിന്ന് മറ്റൊരു സ്റ്റേറ്റിലേക്ക് എത്തുന്നത്.
ഓക്കെ.
അപ്പോൾ ഇതിനിടയ്ക്ക് നമുക്ക് കിട്ടുന്ന ആകപ്പാടെയുള്ള ആപ്പെന്ന് പറയുന്നത്, ചാർജിങ് സ്റ്റേഷൻ എന്ന് പറയുന്നത് ഒന്ന് ടാറ്റ, രണ്ട് BPCL.
Okay okay.
ഈ രണ്ട് ആപ്പുകളെ ആശ്രയിച്ച് മാത്രമേ നമുക്ക് ഇവിടുന്ന് ലോങ് ട്രിപ്പ് പോകാൻ പറ്റൂ. കേരളം, തമിഴ്നാട്, കർണാടകയിലും മറ്റുള്ള ഇപ്പോൾ ഉദാഹരണം ഗോയിസി ഉണ്ട്, സിയോൺ ഉണ്ട്, പിന്നെ നമ്മുടെ ചാർജ് സോൺ ഉണ്ട്, പിന്നെ റിലാക്സ് ഉണ്ട്. അപ്പം ഇത്തരത്തിൽ ഒത്തിരി കമ്പനികളുണ്ട്, സ്റ്റാറ്റിറ്റിക് ഉണ്ട്, യൂറോസ് ഉണ്ട്. അപ്പോൾ ഒരുപാട് കമ്പനികളുണ്ടെന്നുണ്ടെങ്കിലും കേരളവും തമിഴ്നാടും കർണാടകയും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആശ്രയിക്കാവുന്ന റൂറൽ ഏരിയയിലും അതുപോലെ എക്സ്പ്രസ് ഹൈവേയിലും മുഴുവൻ സ്ഥാപിച്ചിരിക്കുന്നത് ടാറ്റയും BPCLുമാണ്. ഇപ്പോൾ ഡൽഹി വരെയുള്ള യാത്രയിൽ നമ്മൾ കർണാടക കഴിഞ്ഞിട്ട് നമ്മൾ ഉപയോഗിച്ച ആപ്പും എനർജി എന്ന് പറയുന്നത് BPCLൻ്റെയും ടാറ്റയുടെ ആണ്.
ഓക്കെ.
അതിൽ ഏറ്റവും കൂടുതൽ ടാറ്റയാണ്.
ടാറ്റയാണല്ലേ. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടതാണ് ഈ സമയം എന്ന് പറയുന്നത്. അപ്പം തിരുവനന്തപുരം മുതൽ ഡൽഹി വരെ പോയിട്ട് വരാൻ ഏകദേശം
53, 53.
53 പ്രാവശ്യം ചാർജ് ചെയ്തു. അപ്പം ഓരോ ചാർജിങ്ങിനും എത്ര സമയം എടുക്കുന്നുണ്ട്?
ഒരു മണിക്കൂർ, 1 അവർ.
1 മണിക്കൂർ. അപ്പോൾ ഈ ഒരു ട്രാവലിങ്ങിൽ ടോട്ടൽ എത്ര ദിവസം എടുത്തു?
നമുക്ക് മൊത്തം വേണ്ടി വന്നത് 20 ദിവസം,
20 ദിവസം. അപ്പം 53 അവർ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 3 ദിവസം.
2 ദിവസം, 48 ദിവസം ആകുമ്പോഴത്തേക്ക് 2 ദിവസമായി.
ആ ആ.
പിന്നെ 5 മണിക്കൂറോടെ
അപ്പോൾ 2 ദിവസം എക്സ്ട്രാ വേണ്ടി വന്നു.
എക്സ്ട്രാ വേണ്ടി വന്നു. അല്ല, എക്സ്ട്രാ ഒരു ടൈമായിട്ട് നമ്മൾ കണക്കൂട്ടില്ല. കാരണം നമ്മൾ രാവിലെ ഒന്നുകിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ലഞ്ച്, രാത്രി ഡിന്നർ, ഇടയ്ക്ക് ചായ കുടിക്കണം.
ഓക്കെ. ഓക്കെ.
അപ്പോൾ ഇങ്ങനെ നമുക്ക് 5 നേരം നമുക്ക് ഈ വണ്ടിയിൽ നിന്നും പുറത്തിറങ്ങിയേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ രാവിലെ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ 9 മണിയാകുമ്പോഴത്തേക്ക് ഈ ചാർജ് സ്റ്റേഷനുകളെല്ലാം സ്ഥാപിച്ചിരുന്ന ഹോട്ടലുകളിലാണ്.
അതെ.
ഈ ഹോട്ടലിൽ കൊണ്ടുവന്ന് നമ്മൾ ചാർജിങ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ചാർജ് ഇടുന്നു, നമ്മൾ ഭക്ഷണം ഓർഡർ ചെയ്യുന്നു, ഭക്ഷണം കഴിച്ചിട്ട് പുറത്തിറങ്ങുമ്പോൾ 1 അവറാണ്. ആ സമയത്തേക്ക് വണ്ടി ചാർജ് ആവും. ഇപ്പോൾ ഉദാഹരണം ബാംഗ്ലൂർ പോയി കഴിഞ്ഞാൽ ജിയോ BP charging hub സ്ഥാപിച്ചിട്ടുണ്ട്.
അതെ. ആ.
30 മെഷീനാണ് അവർ സ്ഥാപിച്ചിരിക്കുന്നത്.
ഓക്കെ.
30 മെഷീൻ എന്ന് പറയുമ്പോൾ ഒരു മെഷീനിൽ 2 ഗണ്ണ്, 30 മെഷീൻ എന്ന് പറയുമ്പോൾ 60 ഗണ്ണുള്ള 8 ചാർജിങ് സ്റ്റേഷൻ ബാംഗ്ലൂർ സ്ഥാപിച്ചിട്ടുണ്ട് ജിയോ BP.
Okay.
അതുകൂടാതെ 20ഓളം സ്ലോ ചാർജിങ്.
ആ.
അത് 1.5 ഏക്കർ സ്ഥലത്താണ് അവരിങ്ങനെ റൗണ്ട് ചെയ്ത് ലൈനായിട്ട് അത് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഒരേ സമയത്ത് നൂറുകണക്കിന് വാഹനങ്ങൾ അവിടെ പാർക്ക് ചെയ്യാം. അപ്പം നമുക്ക് അവിടെ ചാർജ് ചെയ്തിട്ട് തൊട്ടടുത്ത് ഹോട്ടലുണ്ട്, അവിടെ പോയി കഴിച്ചിട്ട് വരുമ്പോഴത്തേക്ക് വണ്ടി ചാർജ് ആവും. പോകുന്ന വഴിക്ക് മിക്കവാറും എല്ലാ ചാർജിങ് സ്റ്റേഷനിലും 2 ഗണ്ണുകളുണ്ട്.
ആദ്യകാലങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന മെഷീനുകളിലാണ് ഒരു കണ്ണുള്ളത്.
ഓക്കെ.
നമുക്കിതുമായി ബന്ധപ്പെട്ട് ഒരിടത്തും നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല.
വന്നിട്ടില്ല. അപ്പോൾ ഇതിപ്പോൾ ലോങ് പോകാൻ ആഗ്രഹിക്കുന്നവരോട് എന്താ ബ്രോന് പറയാനുള്ളത്?
ലോങ് പോകാൻ ആഗ്രഹിക്കുന്നവർ ഒന്ന് നമ്മൾ റൂട്ട് വ്യക്തമായിട്ട് പഠിച്ചിരിക്കണം, ചാർജിങ് സ്റ്റേഷനുകളെ കുറിച്ച് വ്യക്തമായിട്ട് പഠിച്ചിരിക്കണം.
ഉം, ഉം. ഉം.
പിന്നെ ഈ ചാർജിങ് സ്റ്റേഷനുകളെല്ലാം നമ്മുടെ ഫ്ലഗ് ഷെയറിൽ കാണിക്കുന്നുണ്ട്.
ഉം.
നമ്മൾ ആ ഫ്ലഗ് ഷെയറിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതാത് കമ്പനികളുടെ ആപ്പിൽ കയറി ഇത് വർക്കിംഗ് ആണോ എന്നുള്ളത് പരിശോധിക്കുക.
ഉം, ഉം, ഉം.
പരിശോധിച്ചതിന് ശേഷം ഈ ചാർജിങ് സ്റ്റേഷൻ വർക്കിംഗ് ആണോ എന്ന് അതാത് സ്റ്റേഷനിൽ വിളിച്ചു ചോദിക്കണം.
ഉം, ഉം.
വിളിച്ച് ചോദിച്ചിട്ട് വർക്കിംഗ് ആണ് എന്നുണ്ടെങ്കിൽ മാത്രമേ അവിടെ പോയി ചാർജ് ചെയ്യാവൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അത് കണക്കാക്കിയുള്ള യാത്ര നമ്മൾ ചെയ്യേണ്ടി വരും.
ഉം. ഉം.
ഉദാഹരണം ഞാൻ ഒരു ഉദാഹരണം കൂടെ പറഞ്ഞുതരാം.
ആ.
നമ്മൾ ഡൽഹിയിൽ നിന്നും തിരികെ വരുമ്പോൾ മധ്യപ്രദേശിലെ സാഗർ എന്ന് പറയുന്ന ഒരു ഡിസ്ട്രിക്റ്റ് ഉണ്ട്.
ഉം. ഉം.
സാഗറിൽ ഗോയിസി ഉണ്ടായിരുന്നു.
ഉം.
നമ്മളവിടെയാണ്, നമ്മൾ മലയാളിയുടെ ഒരു കമ്പനി ആകുമ്പോൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കണമല്ലോ.
ഓക്കെ.
അങ്ങനെ നമ്മൾ ഗോയിസിൽ പോയി.
ഉം.
അവിടെ ഒരു ഓഡിറ്റോറിയത്തിലാണ്.
ഉം.
അവിടെ ചെന്നപ്പോൾ മെഷീൻ അവർ ചാർജ് ചെയ്യാൻ അവർ മാക്സിമം ശ്രമിച്ചു, ചാർജ് ആയില്ല.
ഉം.
കാരണം അത് അവിടെ മെഷീന് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പോൾ നമ്മൾ തൊട്ടപ്പുറത്ത് ടാറ്റ ഉണ്ടായിരുന്നു.
ഉം.
ടാറ്റയിൽ പോയി നമ്മൾ ചാർജ് ചെയ്തിട്ട് അവിടെ നിന്ന് യാത്ര തുടങ്ങി.
ഉം.
65 കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ദൂരെ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, ദുരൈ.
ഉം, ഉം, ഉം.
ആ ദുരൈ എന്ന് പറയുന്ന സ്ഥലത്ത് ഗോയിസി ഉണ്ട്.
ഉം, ഉം.
അവിടെ നമ്മൾ 65 കിലോമീറ്റർ ഓടുമ്പോഴത്തേക്ക് ചാർജ് ചെയ്യേണ്ട കാര്യമില്ല.
ഉം.
എന്നാൽ ഈ ദുരൈ മുതൽ നാഗപ്പൂർ വരെ 3 ചാർജിങ് സ്റ്റേഷനുണ്ട്.
ഉം. ഉം.
അത് സ്ഥാപിച്ചിരിക്കുന്നത് BPCL.
Okay.
ഈ BPCLൻ്റെ 3 ചാർജിങ് സ്റ്റേഷനിൽ രണ്ടെണ്ണം മാത്രമേ വർക്കിംഗ് ഉള്ളൂ.
ഉം, ഉം.
അതിൽ ഒരെണ്ണം, സോറി, രണ്ടെണ്ണം വർക്കിംഗ് അല്ല, ഒരെണ്ണം മാത്രമേ വർക്കിംഗ് ഉള്ളൂ.
ഉം. ഉം, ഉം.
ആ ഒരെണ്ണത്തിൽ വർക്കിംഗ് ആണോ എന്നറിയാൻ ഞങ്ങൾ വിളിച്ച് ചോദിച്ചു. വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് വോൾട്ടേജ് പ്രോബ്ലം ഉള്ള ഏരിയയാണ്, അതുകൊണ്ട് വൈകുന്നേരം 5 മണിക്ക് മുന്നേ വന്നു കഴിഞ്ഞാൽ ചാർജ് ചെയ്യാൻ പറ്റും, അതിന് ശേഷമാണെങ്കിൽ ചാർജ് ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം, ഉം. ഉം, ഉം. ഓക്കെ.
നമ്മൾ ആ സ്ഥലത്ത് എത്തുമ്പോൾ, ആ സ്ഥലത്തിൻ്റെ പേര് സീതാപുരം എന്നാണ്.
ഉം.
സീതാപുരം എത്തുമ്പോൾ രാത്രി 8 മണിയാണ്. അപ്പോൾ അത് അറിയാമെന്നുള്ളതുകൊണ്ട് അവിടെ ചാർജ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടും സാഗറിൽ നിന്ന് 60 കിലോമീറ്റർ അകലെ ഗോയിസിൽ നിന്ന് നമ്മൾ ചാർജ് ചെയ്തിട്ട് അവിടെ നിന്ന് 289 കിലോമീറ്ററാണ് നാഗ്പൂരുള്ള ചാർജിങ് സ്റ്റേഷനിലെത്തേണ്ടത്.
ഉം. ഉം, ഉം. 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 ഉം, ഉം, ഉം.
ഈ 289 കിലോമീറ്റർ ഞങ്ങൾ ഓടാൻ തീരുമാനിച്ചു. ഞങ്ങൾ 4 പേരും കൂടെ 30, 40, 50 കിലോമീറ്റർ സ്പീഡിൽ വണ്ടി ഓടിച്ചു.
ഉം, ഉം, ഉം. ഉം.
എക്സ്പ്രസ് ഹൈവേ ആയിരുന്നു, ഓവർടേക്കിംഗ് ഇല്ല.
ഉം. ഉം, ഉം. ഉം.
പിന്നെ നമ്മൾ ഓടിച്ച് ഏകദേശം നാഗ്പൂരുള്ള ചാർജിങ് സ്റ്റേഷനിലെത്തുമ്പോൾ 20% ചാർജിങ് ബാക്കിയുണ്ടായിരുന്നു.
ഉം, ഉം.
നമ്മളവിടെ എത്തി.
ഉം.
പക്ഷേ നമുക്ക് 3 മണിക്കൂർ കൊണ്ട് എത്തേണ്ടടുത്ത് 6 മണിക്കൂർ എടുത്തു.
ഉം. Okay okay.
അപ്പം നമ്മൾ ചാർജിങ് സ്റ്റേഷനിൽ അടുത്തുണ്ടോ എന്നുള്ളത് പഠിക്കണം.
ഉം.
പഠിച്ചതിന് ശേഷം മാത്രമേ യാത്ര പോകൂ. അഥവാ പഠിച്ചിട്ട് ഇടയ്ക്ക് ചാർജിങ് സ്റ്റേഷൻ ഇല്ലെങ്കിൽ അതിൻ്റെ അടുത്തുള്ള ചാർജിങ് സ്റ്റേഷൻ വരെ എത്താനുള്ള ഡ്രൈവിംഗ് മികവ് നമ്മൾ വണ്ടിയിൽ കാണിക്കണം.
ഉം. ഉം. ആ, ഓക്കെ.
എങ്കിൽ മാത്രമേ നമുക്ക് വഴിയിൽ കിടക്കാതെ യാത്ര ചെയ്യാൻ പറ്റൂ.
അതേപോലെ ചെറിയൊരു കാര്യം കൂടി, അതായത് നിങ്ങൾക്ക് ഈ ഒരു 7800 കിലോമീറ്റർ ഓടിയ സമയത്ത് എന്തെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ?
ഞാൻ ബുദ്ധിമുട്ടുണ്ടായ കാര്യം ഒരെണ്ണം ഞാൻ പറഞ്ഞു.
ഉം.
ഈ നമുക്ക് 289 കിലോമീറ്റർ ഓടേണ്ടി വന്നത് അതൊരു ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ എന്നാലും നമ്മൾ ഓടിയെത്തിയിട്ടുണ്ട്.
ഓക്കെ. ആ ആ.
പിന്നെ രണ്ടാമതുണ്ടായെന്ന് പറയുന്നത് രാത്രി 1:30 മണിക്ക് ജബൽപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ വണ്ടിയായിട്ട് എത്തുന്നു.
ഉം.
പക്ഷേ ആ ചാർജിങ് സ്റ്റേഷൻ വർക്കിംഗ് ആണെന്ന് സൈറ്റിലുണ്ടായിരുന്നു, വിളിച്ചിട്ട് കിട്ടിയില്ല.
ഉം. ഉം, ഉം.
പക്ഷേ 1:30 മണിക്ക് നമ്മൾ ആ ചാർജിങ് സ്റ്റേഷൻ, അതായത് പെട്രോൾ പമ്പായിരുന്നു BPCLൻ്റെ, അവിടെ എത്തുമ്പോഴത്തേക്ക് പമ്പ് പൂട്ടിയിട്ട് ഓണർ വീട്ടിൽ പോയി.
ഉം. ആ. ഉം. ആ.
രാവിലെ 6 മണിക്കേ വരുള്ളൂ.
ആ.
അപ്പോൾ നമുക്ക് രാവിലെ 6 മണി വരെ അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു.
ഓ.
അങ്ങനെ നമ്മൾ പിന്നെ രാത്രി അവിടെ 13 ഡിഗ്രി തണുപ്പാണ്. അതുകൊണ്ട് തന്നെ AC ഒന്നും വേണ്ടി വന്നില്ല. നമ്മൾ വണ്ടിക്കകത്ത് കിടന്ന് ഉറങ്ങി. രാവിലെ 6 മണിക്ക് ചാർജ് ചെയ്തതിന് ശേഷം നമ്മൾ യാത്ര തുടങ്ങി. ആ ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ടായിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ സത്യം പറയുകയാണെങ്കിൽ വണ്ടീൻ്റെ കാര്യത്തിൽ ഹാപ്പിയാണ്.
ആണ്, 100% ഹാപ്പിയാണ്.
ഇപ്പോൾ വേറെ ഒരാൾക്ക്, അതായത് താങ്കളുടെ ഒരു സുഹൃത്തിന് താങ്കളോട് ചോദിക്കുകയാണ്, ഞാൻ ഈ വണ്ടി എടുക്കട്ടെ എന്ന് നോക്കുകയാണെങ്കിൽ,
100% ഞാൻ പറയും വണ്ടി എടുക്കാം. പക്ഷേ ഒരു കാര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോങ് ട്രിപ്പ് പോകുമ്പോൾ നമ്മൾ റൂട്ടുകളെ കുറിച്ച് പഠിച്ചിട്ട് വേണം പോകാൻ.
അപ്പോൾ നിങ്ങൾ ഹാപ്പിയാണെന്ന് അർത്ഥം.
ഹാപ്പിയാണ്, വളരെ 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 ഹാപ്പിയാണ്.
Thank you bro.
Thank you, okay, thank you.
എന്തായാലും വന്നതിൽ ഒരുപാട് സന്തോഷം. Thank you.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.